Hello everyone, welcome back to our little world. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഫ്രൈഡ് റൈസ് റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു റൈസ് റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അരി തിളപ്പിക്കാനുള്ള വെള്ളം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ വെള്ളം ഊറ്റിക്കളയാനുള്ളതാണ്, അതുകൊണ്ട് വെള്ളം കൂടിപ്പോയാലും കുഴപ്പമില്ല, അളന്നിട്ടൊന്നുമില്ല. ഏകദേശം ഒരു അളവിൽ വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കഴുകിയിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അതൊന്ന് ഡ്രെയിൻ ചെയ്തതിന് ശേഷം ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ബീൻസ്, ക്യാരറ്റ്, പിന്നെ ഞാൻ ഇടുന്നത് മഷ്റൂമാണ്. ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഷ്റൂം വെച്ചിട്ടും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചിക്കൻ ഇല്ലെങ്കിൽ പോലും മഷ്റൂം ഇട്ടിട്ടും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലുള്ള മഷ്റൂമാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഉണ്ടല്ലോ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് നേരം വെള്ളത്തിലൊന്ന് പത്ത് മിനിറ്റ് ഇട്ട് വെക്കണം കേട്ടോ. അതിന് ശേഷം നല്ലപോലെ വാഷ് ചെയ്തിട്ട് വേണം ഇതൊന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോഴത്തേക്കും അരി വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഊറ്റുപാത്രത്തിലേക്ക് ഇങ്ങനെ ചോറ് ഇങ്ങനെ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ, വെള്ളമില്ലാതെ. പിന്നെ നല്ലപോലെ അരി വെന്ത് ഉടഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ബട്ടറിലാണ് മഷ്റൂം ആദ്യം ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ക്യാരറ്റ്, ബീൻസ്, പിന്നെ സവാള, പിന്നെ കുറച്ച് വെളുത്തുള്ളി, മഷ്റൂം, ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബട്ടർ ഒന്ന് മെൽട്ടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മഷ്റൂം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ നമ്മൾ നേരത്തെ അരിഞ്ഞ് എല്ലാം റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിരിക്കും എല്ലാം ഇടാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ അത്രയും ടൈം നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പം മസാലപ്പൊടികൾ വേണ്ടിടത്ത് മസാലപ്പൊടികളൊക്കെ ആദ്യമേ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഞാനുണ്ടല്ലോ ബട്ടർ ഇട്ടത് കുറച്ച് കുറഞ്ഞു പോയി. അപ്പോൾ ഞാൻ ഒരു കഷ്ണം കൂടി ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ മഷ്റൂം നമുക്ക് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ നല്ലപോലെ സോട്ടായതിന് ശേഷം ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയും വേണം കേട്ടോ. വേറെയുള്ള വെജിറ്റബിൾസിൻ്റെ കൂടെ ഇത് സോട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മഷ്റൂം സോട്ടാവാൻ കുറച്ചും കൂടെ ടൈം ഉണ്ടാവും. അപ്പോൾ ബാക്കിയുള്ള വെജിറ്റബിൾസ് വെന്ത് പോകരുതല്ലോ, അതുകൊണ്ടാണ് അത് ആദ്യം സോട്ട് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെച്ചത്. പിന്നെ ചിക്കൻ ഞാൻ ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് വേവിച്ചിട്ട് ഒന്ന് പീസസ് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു ബൗളിൽ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മഷ്റൂം ദാ നല്ല പോലെ ഒന്ന് സോട്ടായി വന്നിട്ടുണ്ട്. ഇതും ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതാണ്. ഉപ്പ് കുരുമുളക് പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല.
ഒന്നും ചേർക്കാതെ വെറുതെ ബീറ്റ് ചെയ്തെടുത്തതാണ്. അതൊന്ന് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നത്. പിന്നെ ചിലവർ ഇങ്ങനെ ഓംലെറ്റ് പോലെ വറുത്തിട്ട് കത്തി വെച്ചിട്ട് ഇങ്ങനെ മുറിച്ച് പീസസ് ആക്കി എടുക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിൽ തന്നെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. മുട്ട വറുക്കുന്ന സമയത്ത് ബട്ടർ ഇല്ലയെന്നാണെന്നുണ്ടെങ്കിൽ ഒരു പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ നമ്മുടെ മുട്ട ഒന്ന് നല്ലപോലെ സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഫ്രൈഡ് റൈസിലൊക്കെ എന്തൊക്കെ ടൈപ്പ് വെജിറ്റബിൾസ് ആഡ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് നമ്മുടെ ഒരു ഇഷ്ടമാണ്. ചിലർ ചിക്കൻ കഴിക്കാത്തവരുണ്ടാവും, അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് അതിൽ നിന്ന് സ്കിപ്പ് ചെയ്യാം. പിന്നെ എന്താണ്, ചിലർ മുട്ട കഴിക്കാത്തവരുണ്ടാവും, അപ്പോൾ നമുക്കതനുസരിച്ചിട്ട് മാറ്റം വരുത്താം കേട്ടോ. പിന്നെ ഇതിൽ ബ്രൊക്കോളി വേണമെന്നുണ്ടെങ്കിൽ ബ്രൊക്കോളി ചേർക്കാം. അപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് ഒരു കഷ്ണം കൂടി ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഗാർലിക് ഉണ്ടല്ലോ, വെളുത്തുള്ളി, അതൊന്ന് ഇട്ടിട്ട് ഒന്ന് സോട്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നല്ല സോട്ട് ചെയ്യുമ്പോൾ ഭയങ്കര നല്ല സ്മെല്ലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വെളുത്തുള്ളി സോട്ട് ചെയ്യുമ്പോഴുള്ള മണം. അപ്പോൾ അതാ അതൊന്ന് നല്ലപോലെ സോട്ടായതിന് ശേഷം ഇതിലേക്ക് ഇനി നമ്മൾ ഞാൻ നേരിതാക്കി ചോപ്പ് ചോപ്പ് ചെയ്തിട്ടുള്ളതാണ് സവാള, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ ഇങ്ങനെ ക്യൂബ് പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ ഇങ്ങനെ നേരിതാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഇതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ നേരിതാക്കി ചോപ്പ് ചെയ്തെടുത്തുള്ള സവാളയും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് നമ്മൾ വെജിറ്റബിൾസൊക്കെ സോട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലപോലെ സോട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി ഇതിലേക്ക് ബീൻസ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം ചേർക്കാം കേട്ടോ. ഞാൻ ക്യാപ്സിക്കം ചേർത്തിട്ടില്ല. ക്യാപ്സിക്കവും നല്ല കളർഫുള്ളായിട്ടുള്ള ക്യാപ്സിക്കം ഉണ്ടല്ലോ, ഗ്രീൻ, യെല്ലോ, റെഡ്, അത് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതാ ഞാൻ ഇങ്ങനെ നീളത്തിലരിഞ്ഞിട്ടുള്ള ക്യാരറ്റാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെജിറ്റബിൾസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് സോട്ടാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനെഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കൂലേ ഫ്രൈഡ് റൈസ്, അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ ലേഡീസിനായിരിക്കുമല്ലേ പ്രത്യേകിച്ച് ഫ്രൈഡ് റൈസിനോട് ഒരു താല്പര്യം. ഇവിടെ എനിക്കാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഹസ്ബൻഡിന് ഫ്രൈഡ് റൈസിനേക്കാളും താല്പര്യം ബിരിയാണീനോടാണ്. പിന്നെ ദാ ഞാൻ ഇതിലേക്ക് സ്ക്രാമ്പിൾ ചെയ്ത എഗ്ഗും പിന്നെ നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മഷ്റൂം ഉണ്ടല്ലോ അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് പിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ്, അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളകാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും പിന്നെ ഒരു ടീസ്പൂൺ റെഡ് ചില്ലി സോസും പിന്നെ ഒരു അര ടീസ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ അത് മൂന്ന് സോസും കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. സോസ് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സോസിൻ്റെ അളവ് കൂടാതെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഉപ്പ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ സോയാ സോസ് ഇടുമ്പോൾ ഉപ്പിൻ്റെ അളവ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ രണ്ട് കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വെജിറ്റബിൾസിൽ ഉപ്പിടുമ്പോൾ കുറച്ചിട്ടാൽ മതി. അപ്പോൾ സോയാ സോസ് ഇടുമ്പോൾ ബാലൻസ് ആയിക്കോളും. എന്നിട്ടും ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നുള്ള റൈസ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് അരി നല്ല പോലെ വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഉടഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് അരി ഭയങ്കരമായിട്ട് വേവിച്ച് ഉടയ്ക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ രാവിലെ ടൈം കിട്ടില്ല എന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ അരി വേവിച്ച് വെക്കുക. വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ നെക്സ്റ്റ് ഡേ രാവിലെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈസി ആയിട്ട് ഇതെല്ലാം സോട്ട് ചെയ്തിട്ട് റൈസും കൂടി ഇട്ട് മിക്സ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലഞ്ച് ബോക്സ് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ വേണ്ടി പറ്റും. ഇനി മഷ്റൂം ഇല്ലെങ്കിൽ പോലും മഷ്റൂമിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രൊക്കോളി ചേർക്കാം. അല്ലെങ്കിൽ തന്നെ ക്യാരറ്റും ബീൻസും മാത്രം ചേർത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഫ്രൈഡ് റൈസ് റെസിപ്പിയാണ്. അപ്പോൾ ആരെങ്കിലും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ശരിയാവും. എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണല്ലേ ലഞ്ചിന് എന്ത് കൊടുത്തു വിടും എന്നൊക്കെ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും ഈസി ആയിരിക്കും, പിന്നെ ഒറ്റയടിക്ക് പണിയും തീരും. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, thank you.